Hi dears, welcome to my channel. ഇന്നത്തേത് നമ്മളൊരു pizza റെസിപ്പിയാണ്. ഗ്യാസ് സ്റ്റോപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഒരുപാട് നാൾക്ക് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നില്ല, റെസിപ്പീസൊന്നും ഷെയർ ചെയ്യുന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റീസൺ ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അങ്ങനെ ഷെയർ ആക്കാം കേട്ടോ. ആദ്യം നമുക്ക് pizza ഡോ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും 2 ടീസ്പൂണോളം ഈസ്റ്റും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി ഇതൊന്ന് പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇളം ചൂടുവെള്ളത്തിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദമാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml 2 cup മൈദമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മൈദയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അല്പം ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, ഈ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. ശേഷം ചെറിയ ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒത്തിരി ചൂട് വേണ്ട കേട്ടോ, ഇളം ചൂട് വെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഞാനിതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്ക് പൊങ്ങാനായിട്ട് വെക്കാം. ഒരു 2 മണിക്കൂർ സമയമെങ്കിലും വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള pizza സോസ് റെഡിയാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുന്ന ഒരു pizza സോസാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഒരു 4 തക്കാളി ഇതുപോലെ ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 സവാള കൂടെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തൊലി കളഞ്ഞൊരു 8-10 വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഞാൻ മുമ്പ് 2-3 pizza റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലുണ്ടാക്കുന്ന pizza സോസൊക്കെ വേറെ രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊരു സിമ്പിൾ വേ ആണ്. തക്കാളിയും സവാളയൊക്കെ ഒന്ന് കുക്കായി വരുന്ന നേരം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നോർമലായിട്ട് നമ്മൾ മാരിനേഷൻ കൊടുത്തിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ. സാധാരണ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒരല്പം വിനീഗറും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. തക്കാളിയും സവാളയ്ക്ക് ഒരു 10 മിനിറ്റ് സമയത്തോളം ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ആക്കിയതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. സോസ് റെഡിയാക്കി എടുക്കാനായിട്ട് ചുവട് കട്ടിയിലൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരച്ച സമയത്ത് നല്ലപോലെ പേസ്റ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അരക്കുമ്പോൾ നല്ല രീതിയിൽ അരച്ചിട്ടെടുക്കണം.
ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. പിന്നീട് 2 ടീസ്പൂൺ, ഇതുപോലെ ചെറിയ സ്പൂണിന് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു കളർ കിട്ടും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഡോനെ നമുക്ക് 3 ഭാഗങ്ങളാക്കിയിട്ട് മാറ്റാം. ഞാനിപ്പോൾ 3 പീസാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ബേസ് കുറച്ചുകൂടെ കനത്തിൽ കൊടുത്തിട്ട് രണ്ടെണ്ണം ആക്കിയിട്ടും റെഡിയാക്കി എടുക്കാം. pizza റെഡിയാക്കി എടുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഞാനിവിടെ നല്ലപോലെ ഓയിൽ തടവിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് തിക്നെസ് കുറച്ച് കുറവായിരുന്നു. നിങ്ങൾക്ക് രണ്ടെണ്ണം ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ ഇതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതാ അടുത്ത പാത്രത്തിലും ഓയിൽ തേച്ചെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ഒരു കിണ്ണാണ് കേട്ടോ. ഈ കിണ്ണത്തിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ബേക്ക് ചെയ്തെടുക്കാനുള്ള 3 പാത്രത്തിൽ ഞാനിതാ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന് ടോപ്പിങ്സ് ആയിട്ട് ഞാനിവിടെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ഉള്ളിലുള്ള സീഡൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനും നമുക്ക് ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ഈ മാവിലൊന്ന് ഇതുപോലെ കുത്തിട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് മുകളിലേക്ക് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള pizza സോസ് ഇതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി എടുത്തു വെച്ചിട്ടുള്ള ടോപ്പിങ്സൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക.
ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ചീസ് നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം ഞാൻ നേരത്തെ തന്നെ ചൂടാവാനായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മുമ്പ് pizza റെഡിയാക്കി എടുത്തിട്ട് കേടുവന്ന് പോയൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ പഴയ പാത്രങ്ങൾ വേണം എടുക്കാനായിട്ട്. അതിന് മുകളിലേക്കൊരു തട്ട് വെച്ചെടുത്തിട്ട് ആണ് ഈ ഒരു pizza യുടെ പാത്രം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. രണ്ടാമത്തേത് ഇതുപോലൊരു ചെമ്പിലാണ് കേട്ടോ വെക്കുന്നത്. അതിനടിയിലും ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ pizza യുടെ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് സമയം വരെ കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഇതിപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ നിന്നും ഇറക്കി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം അടർത്തിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ചൂടോട് കൂടെ തന്നെ ഇത് എടുക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം പാത്രത്തിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. മൂന്നാമത്തതും ഞാനിതാ ഇതുപോലെ ഈ ഒരു ചെമ്പിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവനൊന്നും ഇല്ലെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിലും നമുക്കിതുപോലെ അടിപൊളിയായിട്ട് pizza റെഡിയാക്കി എടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thank you.